ശബരിമല സ്വർണപ്പാളി വിഷയത്തിൽ നിയമസഭയിൽ പ്രതിപക്ഷ ബഹളം. ചോദ്യോത്തരവേളയിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ വിഷയം ഉന്നയിച്ചു. സ്വർണം കാണാതായ സംഭവത്തിൽ ദേവസ്വം മന്ത്രിയും ദേവസ്വം പ്രസിഡന്റും രാജിവെക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെട്ടു. എന്നാൽ അംഗങ്ങളെ സ്പീക്കർ ചോദ്യം ഉന്നയിക്കാനായി ക്ഷണിച്ചു. ഇതോടെ പ്രതിപക്ഷം പ്രതിഷേധ മുദ്രാവാക്യങ്ങൾ എഴുതിയ ബാനറും ബോർഡുകളുമായി നടുത്തളത്തിലിറങ്ങി പ്രതിഷേധിക്കുകയായിരുന്നു. സ്പീക്കറെ മറച്ച് ബാനർ പിടിച്ചു. മന്ത്രിമാർ ഉൾപ്പെടെയുള്ള ഭരണപക്ഷവും കസേരകളിൽ നിന്ന് എഴുന്നേറ്റു. ചോദ്യോത്തരവേള തടസ്സപ്പെടുത്തുന്ന പ്രവണത രാജ്യത്തൊരിടത്തുമില്ല എന്നും ഇത് ശരിയായ രീതിയല്ല എന്നും ധനമന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞു. പ്രതിപക്ഷ നേതാവ് അംഗങ്ങളെ നിയന്ത്രിക്കണമെന്നും മന്ത്രി ആവശ്യപ്പെട്ടു. ബാനർ താഴ്ത്തിപ്പിടിക്കണമെന്നും ചോദ്യോത്തരവേള തടസ്സപ്പെടുത്തുന്നത് ജനങ്ങളോടുള്ള അനാദരവാണെന്നും സ്പീക്കർ എ എൻ ഷംസീർ പറയുന്നു. അയ്യപ്പന്റെ സ്വർണം കട്ടവർ അമ്പലം വിഴുങ്ങികൾ എന്ന ബാനർ പ്രതിപക്ഷം ഉയർത്തി. ബഹളം കൂടിയതോടെ ചോദ്യോത്തരവേള സ്പീക്കർ റദ്ദാക്കുകയായിരുന്നു. സഭ അല്പനേരത്തേക്ക് നിർത്തി. ഒരിക്കൽ അടിയന്തര പ്രമേയമായി പ്രതിപക്ഷം വിഷയം ഉന്നയിച്ചു എങ്കിലും ഹൈക്കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന വിഷയമായതിനാൽ പരിഗണിക്കാനാവില്ല എന്നായിരുന്നു സ്പീക്കറുടെയും സർക്കാരിന്റെയും നിലപാട്. ശബരിമല വിഷയത്തിൽ വലിയ പ്രതിഷേധത്തിലേക്ക് പോകാനാണ് പ്രതിപക്ഷത്തിന്റെ തീരുമാനം. ശബരിമലയിലെ ദ്വാരപാലക ശില്പങ്ങളിലേത് സ്വർണം തന്നെയെന്ന് അതേസമയം സമ്മതിച്ചിരിക്കുകയാണ് ദേവസ്വം ഉദ്യോഗസ്ഥർ. രണ്ടായിരത്തി പത്തൊൻപതിലെ ദേവസ്വം ഉത്തരവിൽ ചെമ്പുപാളി എന്ന് രേഖപ്പെടുത്തിയത് അബദ്ധമാണ് എന്ന വിചിത്ര വിശദീകരണവും അന്നത്തെ ഉദ്യോഗസ്ഥർ ദേവസ്വം വിജിലൻസിന് നൽകി. യഥാർത്ഥ ചെമ്പുപാളിയിൽ നേരിയ അളവിലാണ് സ്വർണം പൊതിഞ്ഞിരുന്നത്. അതുകൊണ്ടാണ് ചെമ്പുപാളി എന്ന് രേഖപ്പെടുത്തിയത് എന്നാണ് രണ്ടായിരത്തി പത്തൊൻപതിലെ എക്സിക്യൂട്ടീവ് ഓഫീസർ ഉൾപ്പെടെയുള്ള ജീവനക്കാർ മൊഴി നൽകിയിരിക്കുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറിയത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ വിജയ് മല്യ സ്വർണത്തിൽ പൊതിഞ്ഞ ചെമ്പുപാളി തന്നെയാണ് എന്ന് ഉദ്യോഗസ്ഥർ സമ്മതിച്ചു. എന്നാൽ വിശദ അന്വേഷണത്തിന് ശേഷം മാത്രം ഈ വിശദീകരണം അംഗീകരിക്കണോ എന്ന് തീരുമാനിക്കാനാണ് ദേവസ്വം വിജിലൻസ് ആലോചിക്കുന്നത്. അതേസമയം ശബരിമല സ്വർണ്ണപ്പാളി വിവാദത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ദേവസ്വം വിജിലൻസ് ക്ലീൻ ചിറ്റ് നൽകിയേക്കില്ല എന്നും വിവരങ്ങൾ. ദേവസ്വം ഉദ്യോഗസ്ഥരുടെ നടപടിയും സംശയാസ്പദമെന്നാണ് അന്വേഷണ സംഘത്തിന്റെ നിഗമനം. ശബരിമലയിൽ നിന്നും കിട്ടിയത് ചെമ്പുപാളി എന്നായിരുന്നു ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മൊഴി. ഇത് നുണയെന്ന് പറയുന്ന അന്വേഷണ സംഘം ഉണ്ണികൃഷ്ണന് കൈമാറിയത് സ്വർണത്തിൽ പൊതിഞ്ഞ ചെമ്പുപാളി എന്ന് സ്ഥിരീകരിക്കുന്ന തെളിവുകളുണ്ടെന്ന് വിലയിരുത്തി. അതുകൊണ്ട് തന്നെ യഥാർത്ഥ പാളി ഉണ്ണികൃഷ്ണൻ പോറ്റി എന്തു ചെയ്തു എന്നും തിരികെ കൊണ്ടുവന്നത് യഥാർത്ഥ പാളിയാണോ എന്നതിലും വ്യക്തതയില്ല എന്നുമാണ് അന്വേഷണ സംഘത്തിന്റെ വിലയിരുത്തൽ. ചെമ്പുപാളി എന്ന് രേഖപ്പെടുത്തിയതിൽ ദേവസ്വം ഉദ്യോഗസ്ഥർ നൽകിയ മൊഴിയും അന്വേഷണ സംഘം പൂർണ്ണമായും അംഗീകരിക്കുന്നില്ല. ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയുള്ള അന്വേഷണ റിപ്പോർട്ട് ഈ ആഴ്ച തന്നെ കോടതിയിൽ സമർപ്പിച്ചേക്കും. ദ്വാരപാലക ശില്പത്തിലും മൂലകളിലും പതിച്ചിരുന്നവ ചെമ്പു തകിടുകളാണ് എന്നാണ് സ്വർണം പൂശാൻ കൊണ്ടുപോകുന്നതിന് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് അനുമതി നൽകിക്കൊണ്ടുള്ള രണ്ടായിരത്തി പത്തൊൻപതിലെ ദേവസ്വം ഉത്തരവിൽ പറയുന്നത്. ചെമ്പു തകിടുകളാണെന്ന് ആദ്യം രേഖപ്പെടുത്തിയത് ക്ഷേത്രത്തിന്റെ ചുമതല ഉണ്ടായിരുന്ന സന്നിധാനത്തെ പ്രധാന ഉദ്യോഗസ്ഥനാണ് എന്നാണ് സൂചനകൾ. ഇത് മറ്റെല്ലാ ഉദ്യോഗസ്ഥരും ആവർത്തിക്കുകയായിരുന്നു. ദേവസ്വം സെക്രട്ടറിയുടെ ഉത്തരവിലും ചെമ്പ് എന്ന് തന്നെയാണ് പറയുന്നത്. സ്വർണം പൂശിയതാണെന്ന് അറിയാമായിരുന്നു എങ്കിലും രേഖകളിൽ ആസൂത്രിതമായി ഒഴിവാക്കുകയായിരുന്നു എന്നാണ് ആരോപണം. News desk Karma News.